Hello guys, I'm Arshad Faizi, welcome to my YouTube channel. അപ്പൊ ഞാനിത് ഇതിൽ റിയാക്ഷൻ ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്കില്ല. എന്നാലും പക്ഷേ വലിയ ഇതിൽ ഇപ്പൊ നമ്മളെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് വേണ്ടത് റീച്ചാണ്. റീച്ചിന് വേണ്ടി ഏത് അറ്റം വരെ അവൻ പോകും, എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം പത്ത് പന്ത്രണ്ട് എത്ര വർഷം ആവുക, പത്ത് വർഷം അവൻ്റെ ഒപ്പമായിരുന്നു.
അത്യാവശ്യം ഞാൻ കണ്ടായിരുന്നു.
ഇപ്പൊ അവിടുന്ന് പോന്നപ്പോ എന്നെ കുറിച്ചായിട്ട് അടുത്ത കണ്ടന്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടന്റ് കിങ്ങാണ് അവൻ. കണ്ടന്റ് എന്ത് കിട്ടിയാലും അത് കണ്ടന്റാക്കി മാറ്റുന്നുള്ള ഒരു സംഭവമാണത്. അത് എന്ത് എന്ത് ചെയ്യാനും മടിക്കില്ല. ഏഹ് ഞാൻ ഒരു കേസ് ഈഗിൾ ബ്രോനെ പേഴ്സണലായിട്ട് എനിക്കറിയില്ല. ഈഗിൾ ബ്രോ എന്ന് പറയുന്ന ഒരു വ്യക്തി എനിക്ക് എന്ത് എന്താണെന്ന് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സംഭവം തെറ്റായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു, അത് ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. ഞാൻ സമ്മതിച്ചു. എല്ലാവരും മുന്നിൽ വെച്ചിട്ടും എല്ലാ ആൾക്കാരും മുന്നിൽ വെച്ചിട്ട് ഞാൻ അവിടെ പോയിട്ട് ആളുടെ ലൈവിൽ ഇരുന്നിട്ടാണ് ഞാൻ തെറ്റ് സമ്മതിക്കണത്. സോറി എന്ന് പറഞ്ഞു. ഞാൻ ആളെടുത്ത് തെറ്റാണ് ഞാൻ ചെയ്ത തെറ്റ് കാര്യങ്ങൾ സമ്മതിച്ച് ആളെ വീട്ടിലോട്ട് ഞാൻ പോയി. അപ്പോൾ ഈ പറഞ്ഞ മണവാളൻ പറഞ്ഞ വ്യക്തി എന്തുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് അവിടെ പോവണ്ട, എനിക്ക് നീ ഒരു കാര്യം ചെയ്യ്, ആളുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് വായോ, നമുക്ക് റീച്ച് കൂട്ടാം എന്ന് പറയേണ്ട ആവശ്യം എന്താ? നീ പറഞ്ഞില്ലടാ അത്. എന്നോട് പറഞ്ഞൊരു ഫോട്ടോ നീ ഈഗിളിൻ്റെ ഒപ്പം എടുക്കുക, എന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാം, ഏഹ് അപ്പൊ നമുക്ക് റീച്ച് ഒന്നും കൂടി കൂടും. അത്ര ചെറ്റത്തര. ഞാൻ അവൻ പറഞ്ഞതുപോലെ ആ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഇന്ന് ഇന്ന് ഫുള്ള് നെഗറ്റീവാ, എനിക്ക് മൊത്തം നെഗറ്റീവ് ആയിരിക്കും. ഈ പറയുന്ന നിങ്ങളെല്ലാവരും എനിക്ക് നെഗറ്റീവ് ആവും. ഞാൻ മണവാളിൻ്റെ ഒപ്പം നിൽക്കാം. മണവാളൻ എന്നെ ഇട്ട് ഇങ്ങനെ താഴ്ത്തി കളിച്ച് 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 അവൻ ഇങ്ങനെ കയറും. ഞാൻ ഇവിടെ ഈ കുറിക്കുണ്ണനും മറ്റേ കൺമേശ്വരനൊക്കെ ഞാൻ അവനവിടെ കയ്യടി ക്ലാപ്സ്. ഇപ്പൊ ഒരു സംഭവമായിട്ട് നോക്കി കാറിൻ്റെ ഉള്ളിൽ ഞാൻ ഇരിക്കേണ്ടത് എന്നാ ഓക്കെ. എന്നെ കുറിച്ച് അവിടെ സംസാരിച്ചു. എന്തുട്ട് സംസാരിച്ചു? ഞാൻ ഞാനിങ്ങനെ മലയാളം വിളിച്ച് കോംപ്രമൈസിൽ കോൾ ചെയ്തു. എന്തുട്ടാ ഈഗിൾ ബ്രോ വേറെ വിഷയമൊന്നുമില്ലല്ലോ. അവ എന്നെ കുറിച്ച് എന്തെങ്കിലും സംസാരിച്ച് എന്തെങ്കിലും വോയിസ് ഉണ്ടായില്ലേ? ഞാൻ സംസാരിക്കാൻ എന്തെങ്കിലും വോയിസ് എൻ്റെ ആ വീഡിയോയിലുണ്ടോ? എന്നെ കുറിച്ച് സംസാരിക്കണം അർഷാദ് എൻ്റെ ഭാഗത്തെ എൻ്റെ ടീമിലുള്ള എം സ്കോഡിലുള്ള ഒരുത്തനാണ് അവൻ അർഷാദ്, അവനൊരു തെറ്റ് ചെയ്തു എന്ന് പരസ്യമായി അവൻ മാപ്പ് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തന്നു. അല്ലെങ്കിൽ ഫോൺ എൻ്റെ കയ്യിൽ ഫോൺ എന്നോട് പറഞ്ഞു. കൂടുതൽ ഒരുത്തനല്ലേ, അപ്പൊ അവനല്ലേ നോക്കേണ്ടത്. കൂടെ ഒരു എം സ്കോഡിൽ ഇപ്പൊ എൻ്റെ കൂടെയുള്ളവനവൻ എൻ്റെ യൂട്യൂബിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇവനാ. ഇവനെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവനെ ഇരുത്തിക്കൊണ്ട് ഞാൻ സംസാരിച്ച കോള് ഇപ്പൊ അവൻ ആർക്കാണ് തെറി വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോള് ഞാൻ കൊടുക്കും. എന്നിട്ട് പറയടാ സോറി പറ, ഏഹ് ഈഗിൾ ബ്രോ ഇത് നവാഫാണ്, ഏഹ് ഇവന്റെ ഭാഗത്ത് തെറ്റ് പറ്റി അവൻ സംസാരിക്കുന്നു, അവന് കോള് കൊടുക്കും. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. എന്നിട്ട് ഇപ്പൊ എന്നെ വിട്ട് കണ്ടന്റാക്കാൻ വേണ്ടിയിട്ട് അതിൽ ഇരുന്നൊക്കെ ഇപ്പൊ എവിടെ നോക്കിയാലും നമ്മൾ നമ്മുടെ തല ഇപ്പൊ കുറിയിട്ട് എടുത്ത് വന്നിരിക്കുന്നുണ്ട്. മെയിൻ വേണം, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, മെയിൻ വേണം. ഇപ്പൊ അറിഞ്ഞ് പറയണ വേണം, മെയിൻ വേണം അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോ മോനെ മണവാളാ, റീച്ചിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ ഞങ്ങൾക്കില്ല, ഞങ്ങൾ ആ പരിപാടിക്കില്ല. നമ്മൾ കുറച്ച് പ്രാങ്കും കാര്യങ്ങളൊക്കെ എടുത്ത് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. നമ്മൾ ഒന്നുമില്ലാത്ത പയ്യന്മാരാ. ഇപ്പൊ നമ്മളെ വെച്ച് താഴ്ത്തി നമ്മളെ ഈ ലോകം മൊത്തം അറിയിച്ച് നമുക്കതിനുള്ള ധൈര്യമില്ല. സത്യം പറയാം, ഞാൻ ഈഗിൾ എനിക്ക് അതിനുള്ള ധൈര്യമില്ല. സത്യം പറയാലോ, എനിക്ക് ഈഗിൾ ബ്രോന്റെ അടുത്ത് പോകാനുള്ള ധൈര്യമോ എനിക്ക് ഗുണ്ടായിസം കാണിക്കാനുള്ള ധൈര്യം ഒന്നുമില്ല. എനിക്കിപ്പോ ഭീഷണിയാണ്. എന്നെ എന്നെ അത് ചെയ്യും ഇത് ചെയ്യും മണവാളൻ, ഫുൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. എന്നെ എന്നെ കൊല്ലും, എന്നെ കാല് വെട്ടും, എന്നെ കൈ വെട്ടും, ഫുൾ ഭീഷണിയാണ്, വധഭീഷണി എനിക്ക്. ഏഹ് ഫുൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട് എനിക്ക്. പിന്നെ ഇങ്ങനെയുള്ള ഒരു മഹാവ്യക്തി എന്തിനാണ് എനിക്ക് വധഭീഷണി വരേണ്ട ആവശ്യം? എന്നെ പേടിച്ചിട്ടാണോ? എന്നെ എന്നെ കൊല്ലാൻ കൊല്ലണം എന്തിനാ? ഞാൻ ഒരു കീടല്ലേ, കീടം സൈഡിൽ കൂടെ എഴിഞ്ഞ് പൊക്കോട്ടെ, പിന്നെ എന്തിനാ എന്നെ കൊല്ലാൻ വരേണ്ട ആവശ്യം? ഞാൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇവന്റെ ആ സ്ട്രീമിംഗ് റൂമിലെ മൊത്തം കഥ ഞാൻ പറയേണ്ടി വരും. പക്ഷെ ഞാൻ അത് പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് എനിക്കതിന്റെ ആവശ്യമില്ല. പിന്നെ ഞാനവനും തമ്മിൽ എന്താ വ്യത്യാസം? ഏഹ് ഇപ്പൊ എന്നെ വിറ്റ് കാശുണ്ടാക്കണല്ലോ, നന്ദിയുണ്ട്, എന്നെ വിറ്റ് കാശുണ്ടാക്കി. എന്റെ ബേസ്മെന്റ് അപ്പൊ ഈഗിൾ ബ്രോന്റെ അടുത്ത് മുത്ത് പൊന്നു മുത്തേ ഈ പരുന്ത് ചിറകുന്നെന്ന് പറഞ്ഞ് ചെന്നേക്കല്ലേ, തൊട്ടപ്പുറത്തൊരു വാണ നിൽക്കുന്നുണ്ട് കുറി തൊട്ടിട്ട്. അവരോട് പറയാനുള്ളത് ചെന്നേക്കല്ലേ പൊന്നു മോനെ, പുറത്തിറങ്ങാൻ നീ നിനക്ക് സ്വന്തമായിട്ട് കാറുണ്ടാവും, എന്ത് കോപ്പുണ്ടാവും, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും.
പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടാവും, പക്ഷെ നോക്കി കളിച്ചില്ലെങ്കിൽ
പിള്ളേര് പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടാവും, മുഖം ഉണ്ടാവും, നോക്കി കളിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഞാൻ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാ, പണി കിട്ടും. അത് ഗുണ്ടകളായിട്ട് തല്ലാതൊന്നും ആയിരിക്കില്ല. കാരണം അണ്ണന്റെ ഫാൻസ് അങ്ങനെ, ഫാൻസ് പവർ അങ്ങനെ, ഫുള്ള് പരുന്ത് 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 കുറെ എണ്ണം അണ്ണന്റെ റിയാക്ഷൻ കിട്ടാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്.
അതാ അതങ്ങനെ
ഏഹ് അപ്പൊ എനിക്ക് നിന്നോട് ഇത്രയേ പറയാനുള്ളൂ. നീ തെറ്റിച്ച് നീ എന്നോട് പറഞ്ഞു ഈഗിളിനെ കാണാൻ പോകണ്ടെന്ന്. ആദ്യം എന്താ പറഞ്ഞു? ഞാൻ ഈഗിളിന്റെ അടുത്ത് പോയി സോറി പറയാൻ വേണ്ടി പോകുന്നു. നീ പോകണ്ട, നമുക്ക് കണ്ടന്റാണ്, നമുക്ക് കാശ് വരും, നമുക്ക് റീച്ച് ആക്കാൻ പറ്റിയ അവസരമാണ് ഈ സ്ട്രീമിങ്ങിൽ. കുറെ ഇവൻ പറഞ്ഞ പോലെ ആടിയും പാടി വർഷങ്ങളെ നിന്നിട്ടുണ്ട്. അവൻ മെയിൻ, നമ്മളിവിടെ, അവൻ മെയിൻ, നമ്മളിവിടെ. നമ്മൾ പൊട്ടനാ, സത്യം പറഞ്ഞാൽ പൊട്ടനെ പോലെ കുറെ നിന്നിട്ടുണ്ട്. ഏഹ് അത് പൊട്ടനായതുകൊണ്ടല്ല, അന്നെ അത്രയും താല്പര്യം ഇഷ്ടവും വിശ്വാസം ഉള്ളതുകൊണ്ടാ. അതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സംഭവം ഈ മുതലെടുത്ത് ഇപ്പൊ ഞാൻ അവിടുന്ന് പറയുമ്പോ എന്നെ ഒരു വിറ്റ്, എന്നെ വിറ്റ് കണ്ടല്ലായി. ഏഹ് അപ്പൊ അവന്റെ സത്യവാമൂലം അവൻ പറയുന്ന, അവൻ പറഞ്ഞ അവൻ സത്യസന്ധനാ, അവൻ അവൻ മൊത്തം സത്യസന്ധനാ. അപ്പൊ എല്ലാരും അവനെ സപ്പോർട്ട് ചെയ്യും. മണവാളൻ എന്ന് പറഞ്ഞ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും, കറക്റ്റ് സപ്പോർട്ട് ചെയ്യണം മുത്തേ, കറക്റ്റ് സപ്പോർട്ട് ചെയ്യണം. ഈഗിളുടെ ഫോട്ടോ എടുത്തിട്ട് തോളിലൊന്ന് കൈയിട്ടുള്ള ഫോട്ടോ എടുത്താൽ മതി. ഫോട്ടോ എടുത്തിട്ട് നമുക്ക് കണ്ടന്റാക്കാന്ന് പറഞ്ഞ ആളാ. ദാ വോയിസ് റെക്കോർഡ് കണ്ടില്ലേ? വോയിസ് റെക്കോർഡ് ഇല്ലേ? വീഡിയോ ഇല്ലേ? ഇവിടെ നിന്നിട്ട് ഞാൻ ഈഗിളിന്റെ അടുത്ത് പോകുമ്പോ പോവണ്ടെന്ന് പറഞ്ഞത് അവനാ. എന്നിട്ട് കൊല്ലത്തിന് തന്നെ പിള്ളേര് കാറെടുത്ത് പിക്ക് ചെയ്യാൻ വന്നിട്ട് എന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയത് അവരാ, എന്റെ ഫ്രണ്ട്സ് കൊല്ലത്തേക്ക്. എന്നെ അഞ്ചിന്റെ വയസ്സല്ല, എന്നെ അവരാണ് കൊണ്ടുപോയത് എന്നെ അടിച്ചിട്ട്. എന്നിട്ട് പറയാ വിട്ടത് ഞാനാ, കോംപ്രമൈസ് കഴിഞ്ഞു. പിന്നെ ഇവന്മാര് കയറി വാണെന്ന് വിളിച്ച് പ്രശ്നം ഇപ്പൊ ഞങ്ങളുടെ ഒഴിവാക്കി. അവനൊന്നും എം സ്കൂളിൽ അവനുണ്ടായിരുന്നില്ല ഇത്രയും കാലം, നമ്മൾ ഒഴിവാക്കി. പ്രശ്നം അവര് തമ്മിലായി. അപ്പൊ നമ്മളാരായി ആലോചിക്കുക, അപ്പൊ നമ്മളാരായി? എന്നിട്ട് വന്നിരുന്ന സ്ട്രീമിങ് ഒരു വണ്ടിയും കൊണ്ടിരുത്തിയിട്ട് കുറിയും തൊട്ടിട്ട് അടുത്ത റീച്ച് ആക്കണമെന്നായിരിക്കും അല്ലേ? കുറി തൊട്ട് അടുത്ത ആള് ചെയ്തല്ലോ.
നമ്മളങ്ങനെ ഒരു കാര്യം ചെയ്തല്ലോ, അപ്പൊ അതിന്റെ തിരിച്ച് നമുക്ക് ആക്കാം.
വെറൈറ്റി പിടിക്കാതില്ലേ, കുറച്ച് കൺമശി ഇവിടെ കുറച്ച് ലിപ്സ്റ്റിക് കൂടി ഇടാന്നല്ലേ. എന്നിട്ട് ഇരുന്ന് പറയാം സത്യസന്ധൻ. അയ്യോ സത്യസന്ധനാണ് പൊന്നു മുത്തേ, വിശ്വസിക്കാനുള്ള ആൾക്കാർ ആൾക്കാർ മണ്ടന്മാരല്ല, മനസ്സിലാക്കില്ലേ? ഇനിയും മാന്യമായി റീച്ച് ഉണ്ടാക്കാൻ പറ്റും, മാന്യമായ കണ്ടന്റ്സ് ആയിട്ട് ഇറങ്ങും. അല്ലാണ്ട് വേറെ ആളെ മെക്കെട്ട് കയറിയിട്ടില്ല. ഞാൻ അത് അനുഭവത്തിൽ നിന്ന് പഠിച്ചു. ഞാൻ ലൈഫിൽ ഇതുവരെ ഒരാളെ തെറി വിളിക്കാനോ ഒരാളെ പേഴ്സണലായിട്ട് ഇടപെടാനോ ഞാൻ പോകാറില്ല. ആദ്യമായിട്ട് എനിക്ക് ഇവന്റെ ഒപ്പം ഇരുന്നിട്ട് ഇവൻ പറഞ്ഞിട്ടാണ് ഞാൻ ആ സംഭവം റിയാക്ട് ചെയ്യണതും. ഏത് ഈഗിൾ ബ്രോന്റെ ആ വീഡിയോ ഞാൻ റിയേറ്റ് ചെയ്യണത് തന്നെ അവൻ പറഞ്ഞിട്ടാ. അല്ലാണ്ട് ഞാൻ ലൈഫിൽ ചെയ്തിട്ടില്ല ഈ കുറി ഇട്ടിട്ട് ഞാൻ അവിടെ വന്നിരുന്നിട്ട് ആ വേണം അല്ലെങ്കിൽ ഇവ- ഇവനെ എനിക്കറിയോ. എല്ലാ ആൾക്കാർക്കും അവിടെ അറിയാം ഈഗിൾ ആരാന്ന്. അവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും ഈഗിളിനെ അറിയാം. ഏഹ് ഈഗിളിനെ ചൊറിഞ്ഞാലേ കാര്യം ഉണ്ടാവുന്ന ഇവർക്ക് എല്ലാവർക്കും അറിയാം. പേഴ്സണലി എനിക്ക് ഞാൻ ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഗെയിമിങ് എന്താണെന്ന് അറിയില്ല, ഒരു തേങ്ങ എനിക്കറിയില്ല, ഗെയിമർ ഞാൻ കാണാറുമില്ല. ഞാൻ ആകെ മോട്ടിവേഷൻ രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇവരെന്നെ എന്നോട് പറയണത് എന്താ, ഈഗിൾ വൺ സംഭവമാണ്, അത്രയും ഫാൻസ് പവറാണ്, കാര്യങ്ങളാണ്, ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റീച്ച് ആവും, സിമ്പിളായി കത്തും. ഷാജഹാൻ ഇതുപോലെ ചെയ്തു, ഷാജാനെ തുപ്പി, ഈഗിൾ തുപ്പി കളഞ്ഞു. എന്തുകൊണ്ടാ? മൈൻഡ് ചെയ്യാൻ താല്പര്യമില്ല. ഈ മണവാളൻ കുറേ ശ്രമിച്ചു, പക്ഷെ അപ്പോഴും മണവാളൻ ആളൊന്നും പറഞ്ഞിട്ടില്ല. ആള് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഒന്നും അറിയാത്ത എന്നെ ഞാൻ വന്നിട്ട് എന്തോ ആളെ മാണെന്ന് വിളിച്ചു, ആൾക്ക് അത്രയും കൊണ്ടിട്ടുണ്ട് അത്. അതിന് ഞാൻ വീട്ടിൽ പോയി ആളടുത്ത് സോറി പറഞ്ഞു. വീട്ടിലേക്ക് ഞങ്ങൾ പോയി എല്ലാവരുടെ അടുത്തും മാപ്പ എന്റെ മനസ്സിലൊരു വിഷമാണ് കെട്ടി കിടക്കായിരുന്നു. എന്തുകൊണ്ടാ? കാരണം ഞാൻ ലൈഫിൽ ഇതുവരെ അങ്ങനെ അടുത്ത് ആരുടെ സംസാരിച്ചിട്ടില്ല, ഒരു വീട്ടുകാരെല്ലാവരും കൂടി കാണണ്ടാവും അത്. അപ്പൊ എന്നെ കുറ്റക്കാരനായി മാറും. ഞാൻ എന്തിന്, എനിക്ക് ഭ്രാന്താണ് ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് തൃശ്ശൂരിൽ നിന്ന് അവിടം വരെ പോണേ, ഞാൻ തെറ്റിയതുകൊണ്ടാ, ഞാൻ തെറ്റിയത് സമ്മതിക്കുന്നു, ഞാൻ തെറ്റുകാരനാണ്, അതുകൊണ്ട് ഞാൻ സോറി പറഞ്ഞു അവിടെ പോയിട്ട് പറഞ്ഞു. ഇവ ഇത്രയും ഗുണച്ചുള്ള ഈ മണവാളൻ എന്തുകൊണ്ട് അവൻ പോയിട്ട് പറഞ്ഞില്ല? ഇപ്പൊ ഈഗിൾ അടിപൊളിയാണ്, ഈഗിളിന്റെ കുറെ ഇതുണ്ടെന്നൊക്കെ പറയണ്ടല്ലോ, എന്തുകൊണ്ട് അവൻ മാപ്പ് പറഞ്ഞില്ല? എന്താ അവൻ അവൻ പറഞ്ഞിട്ടില്ല, അവൻ റിയേഷൻ വീഡിയോയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവൻ ആരടാ, ഇവൻ ഏതാടാ, ആരാടാ, എത്ര സബ്സ്ക്രൈബേഴ്സ് എത്ര ഉണ്ടാ ഒക്കെ ചോദിച്ചായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പൊ ഇരുന്നിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചിട്ട് നീ അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു.
എല്ലാരുമായിട്ട് തുടങ്ങി വെച്ച പ്രശ്നമാ.
ഏഹ് ഞാൻ സത്യമേ പറയൂ, സത്യമേ ചെയ്ത എന്റെ പൊന്ന് സത്യസന്ധ മലവാണം, സോറി മണവാളനെ. ഏഹ് എന്തായാലും നടക്കട്ടെ, പരിപാടി ഉഷാറാവട്ടെ കേട്ടോ. എന്തായാലും കൈയും കാലൊക്കെ വെട്ടുണ്ടല്ലോ, ഭീഷണിയാണ് എനിക്ക് ഭീഷണി. ഏ, അപ്പൊ എനിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എല്ലാവരും കാണണേ കേട്ടോ. റീച്ച് ഉണ്ടാക്കും മൊത്തം, റീച്ച് ഉണ്ടാക്ക്, റീച്ച് ഉണ്ടാക്ക്, നമുക്ക് ഈ പരിപാടി ഇല്ല. വെച്ചോ വെച്ചോ, റീച്ച് ഉണ്ടാക്ക്.